ഹലോ ഗൈസ്, Achusvlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലക്കാട് ജില്ലയിലുള്ള മലയപ്പൊതി. മലയപ്പൊതി എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമം, ഒരു മല, ഒരു കാട്. ഒരു മലയപ്പൊതിയെക്കുറിച്ച് പറയുകയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണുള്ളത്. കാടും മലകളും അതില്ലാണ്ട് പാറക്കെട്ടുകളുടെ ഇടയിൽ മുകളിൽ കാണുന്ന ഒരു സ്ഥലമാണ് മലയപ്പൊതി. മലയപ്പൊതിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടന്ന് തന്നെ പോയി തന്നെ ആകണം, അല്ലാണ്ട് വേറെ വഴികളൊന്നുമില്ല. വെയിലും മഴക്കാലത്ത് പോകാൻ ഇത്തിരി റിസ്ക്കാണ്. പാറകളൊക്കെ തെന്നി കിടക്കണതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ സമയത്ത് പോകാം, പക്ഷെ വെയിലുകളൊക്കെ കൊണ്ട് പോകണം. പിന്നെ മൊത്തം പാറകളുടെ നമ്മളിങ്ങനെ മലയപ്പൊതിയുടെ മുകളിൽ പോയി മേഘങ്ങളെ തൊടണമാതിരി ഒരു വൈബ് നമുക്ക് കിട്ടും. വൈകുന്നേരമൊക്കെ സമയത്താണെങ്കിൽ നമ്മൾ പോകണമെങ്കിൽ മേഘങ്ങളൊക്കെ അടുത്ത് നിന്ന് കാണുന്ന മാതിരി നമുക്കൊരു വൈബ് കിട്ടും. മൊത്തം പാറക്കെട്ടുകളാണ് ഈ മലയപ്പൊതി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതൊക്കെ. മൊത്തം വന്ന് പാറക്കെട്ടുകളാണ്. കണ്ടോ, ഭയങ്കരമായ പാറക്കെട്ടുകളുണ്ട്. പാറക്കെട്ടുകളുടെ മേലേക്കൂടെ തന്നെ അതിൽ പോകണം. കയറിപ്പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമുക്ക് മേലെ പോയി കഴിഞ്ഞൊരു വൈബുണ്ടാവും. അടിപൊളി, കാണാൻ നല്ല രസമുള്ള കുറച്ച് പാറകളുടെ നടുവിലൂടെ നമ്മൾ മലയപ്പൊതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്തി, കുറേ പേരവിടെ നിൽക്കുന്നു. ടയേർഡായി നിൽക്കുക, കയറാൻ പറ്റണില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മലയപ്പൊതി മേലെ പാറക്കെട്ടിൻ്റെ അടുത്തേക്ക് എത്തി. അതിനിടയ്ക്കുള്ള ചില കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, മലയപ്പൊതി സെൻട്രലിൽ അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് മലയപ്പൊതി എന്ന് പറഞ്ഞാൽ. നോക്കിക്കോട്ടോ, കാണാം നിങ്ങൾക്ക്. ചെറിയൊരു അമ്പലമാണ്. അവർ ഈ അമ്പലത്തേക്ക് വരണ്ട, ചെറിയൊരു അമ്പലമാണിത്. കാണുന്നുണ്ടോ എന്ന് അറിയത്തില്ല ക്ലിയറായിട്ട്. കണ്ടോ, മൊത്തം പാറക്കെട്ടാണിത്. മലയപ്പൊതി എന്ന് പറയുമ്പോൾ കണ്ടോ, അടിപൊളി സ്ഥലങ്ങളാണ്. മൊത്തം മരങ്ങളും പാറകളും. ഇതുണ്ടോ മലയപ്പൊതി, കണ്ടോ, ചെറിയൊരു അമ്പലമാണ്. അങ്ങനെ പെട്ടെന്ന് കയറി വരാനുള്ള വഴിയില്ല. ആ പാറകളുടെ അടിയൊക്കെ തന്നെ വേണം നമുക്ക് മലയപ്പൊതിയിലെത്താൻ. ആളുകൾ എത്തിയിട്ടുണ്ട്, കുറേ പേരുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. കണ്ടോ, അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. കുറേ പേര് അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഉണ്ടല്ലേ.
വലിയ കാണാൻ വലിയ ഇതൊന്നുമില്ല ഇവിടെ. എന്നാൽ കൂടി നമുക്ക് സ്ഥലവും ആ സ്ഥലത്തിന് മുകളിലൊരു അമ്പലവും ആ പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ ഒരു അമ്പലം കൊണ്ടുണ്ടോ, കാടുകളാണ്, മൊത്തം പാറയാണ്. മരങ്ങളും പാറകളുടെ ഇടയിലൂടെയാണ് നമ്മൾ ഈ പോകുന്നത്. കണ്ടില്ലേ, ആളുകൾ കുറേ പേര് ഇറങ്ങുന്നുണ്ട്, കുറേ പേര് കയറുന്നുണ്ട്. നമുക്ക് സ്ഥലം എങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. മലയപ്പൊതി ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ മലയപ്പൊതി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കണ്ടോ, മൊത്തം പാറകളുടെ ഇടയിലാണിത്. പാറ ഉണ്ടോ, താഴെ നിന്ന് നടന്നു തന്നെ ഉണ്ടോ പോണുണ്ടോ? ഇതൊക്കെ നടന്ന് ഇത്ര ദൂരം പോകാനുള്ളൂ, നടന്ന് തന്നെ വരണം. വേറെ വഴികളൊന്നും, പ്രത്യേക വഴികളൊന്നും, വണ്ടികളൊന്നും പോകുന്ന മാതിരി വഴികളൊന്നും ഇല്ല. കണ്ടില്ലേ, കുത്തനെ കിടക്കുന്ന പാറകളാണ്. നോക്കിയും കണ്ടും മഴക്കാലത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. എന്നാലും ഈ സമയത്ത് നല്ല ഉണങ്ങി കിടക്കണോണ്ട് നമുക്ക് നല്ലോണം ആളുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. കണ്ടോ പാറകളൊക്കെ കണ്ടോ, എന്ത് റിസ്ക്കാണെന്ന് നിങ്ങൾ തന്നെ കാണുക. ആ പാറകളുടെ ഇടയിലൂടെ സൈഡിൽ ഇങ്ങനെ പോകാൻ വരാം. വെയിൽ വെള്ളമൊന്നും മേലല്ല, എല്ലാം നമ്മൾ കൊണ്ടുപോകണം. കുടിക്കാനുള്ള വെള്ളങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോയി തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല. കണ്ടോ, കുടമൊക്കെ ആൾക്കാർ പിടിച്ചിട്ടാണ് കണ്ടോ. അപ്പോൾ വെള്ളം മുകളിലേക്ക് കൊണ്ടുവന്നാണ്, എന്നിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവാണ്, കുടം കൊണ്ടുപോവാണ്. അല്ലാണ്ട് വേറെ വഴികൾ വെള്ളം കുടിക്കാനോ വല്ല സൗകര്യങ്ങളോ ഒന്നുമില്ല. മൊത്തം പാറയാണ്, ചുറ്റും നല്ല വൈബാണ്, കാണാൻ അടിപൊളിയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിതൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ സ്ഥലത്ത് ആരെങ്കിലും കേട്ടിട്ടുണ്ട്, പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോ, നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. പാലക്കാട് ജില്ലയിലാണുള്ളത് മലയപ്പതി എന്ന് പറഞ്ഞത്. പാലക്കാട് ജില്ലയിലുള്ളത്, പാലക്കാട് ആ ഇതിലുള്ളത്, പാലക്കാട് ജില്ലയിലുള്ളത്. എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പാറകളാണ് മൊത്തം, പാറക്കെട്ടുകളാണ്. കണ്ടോ, നടക്കുന്ന ആളുകൾ നടക്കുന്നുണ്ടോ? വെള്ളം പിടിക്കാനാണോ ഇറങ്ങുന്നു, ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നു. വെള്ളത്തിൽ കയറാനും ഇറങ്ങാനൊക്കെ റിസ്ക്കാണ്, നോക്കിയും കണ്ടൊക്കെ ഇറങ്ങണം. കണ്ടോ, മൊത്തം പാറക്കെട്ടാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും വിവരം, മലയപ്പതിയെക്കുറിച്ച് എന്തെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടോ, പാറകളുടെ ഇടയിൽ നടന്നു പോകുന്നു ആളുകൾ, വരണ്ട് കിടക്കുന്ന കല്ല് ചെടികളും ഓക്കെ. ആ വെള്ളം കുടമൊക്കെ തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത്. കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര, അടിപൊളി യാത്ര. ഉണങ്ങി വരണ്ട് കിടക്കുന്ന ചെറിയ തോട്ടങ്ങളും അതിൻ്റെ ഉള്ളിലൂടെ പോകുന്നൊരു അടിപൊളി വഴികളും. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.